ഹലോ നമസ്കാരം. നമ്മുടെ വീടുകളിലെ പച്ചക്കറി വേസ്റ്റ് വെറുതെ ഒരു ബേസിനിലേക്ക് ആക്കി എടുത്തിട്ട് ഒരു 12 ദിവസം തണലുള്ള സ്ഥലത്ത്, വെയിലൊന്നും ഒത്തിരി അടിക്കാത്ത സ്ഥലത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. നിറച്ച് BSF ലാർവകൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഒരു 10-20 ദിവസം കഴിയുമ്പോൾ നല്ല വലുതായിട്ട് വരും. പക്ഷേ നമ്മൾ നമ്മുടെ കുഞ്ഞു കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഈ ഒരു അവസ്ഥയിൽ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എടുക്കുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മൊത്തത്തിൽ നമ്മളൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. പച്ചക്കറി വേസ്റ്റ് മാത്രമാണ് ഞാൻ എടുക്കാറ്. ഒത്തിരി ദുർഗന്ധം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളയിൽ ബാക്കിയായിട്ട് വരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ കൺവേർട്ട് ചെയ്ത് BSF ലാർവകളാക്കി മാറ്റാനായിട്ട് പറ്റും. വളരെ റിച്ച് ആയിട്ടുള്ള, Protein Rich ആയിട്ടുള്ള ഫീഡാണ് നമ്മുടെ പെറ്റ്സിന് കൊടുക്കാനായിട്ട്, കോഴികൾക്കും മറ്റ് പെറ്റ്സിനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഗംഭീര റിസൾട്ടാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന വേസ്റ്റ് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. ഈ ഒരു ബക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഫുഡിൻ്റെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റും എല്ലാം കൂടി ഇട്ട് വെച്ചേക്കുന്നൊരു ബക്കറ്റാണ്. ഏകദേശം ഒരു 25 ദിവസമായിട്ടുണ്ട്. വലിയ BSF ലാർവകളെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ലാർവകളെ വേർതിരിച്ചെടുക്കാനായിട്ട് നമ്മളൊരു മെഷിലേക്ക് ഒരു ഷീറ്റ് അടി പിടിച്ചിട്ട് ഒരു മെഷിലേക്ക് ജസ്റ്റ് ആ വേസ്റ്റ് ഒന്ന് കൊട്ടിയിട്ട് കൊടുക്കുക. കുറേ ലാർവകൾ തന്നെ ആ ഷീറ്റിലേക്ക് വീഴും. അത് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. മൊത്തം അപ്പാടെ കിട്ടത്തില്ല, കുറേയൊക്കെ ബാക്കിയുണ്ടാവും. വീണ്ടും നമ്മളത് ബക്കറ്റിൽ തന്നെ ഇട്ട് വെക്കുന്നു, പിന്നീടായിട്ട് എടുക്കുന്നു. അങ്ങനെയാണ് അതിൻ്റെ രീതി. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് കോഴികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കത് ഒരു അടപ്പുള്ള പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ അഴിച്ചു വിടാതെ അടച്ചിട്ട് കോഴികളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, അരിയും ഗോതമ്പും മാത്രമാണ് കൊടുക്കുന്നത്, പാക്കറ്റ് ഫീഡൊന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോഴികൾക്ക് കുറച്ച് പ്രോട്ടീൻ്റെയും മറ്റ് പോഷകങ്ങളുടെയൊക്കെ അഭാവം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോഴികൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ അടച്ചിട്ട് വളർത്തുമ്പോൾ കോഴികൾക്ക് മുട്ട ഉൽപ്പാദനം കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള കോഴികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷനാണ് ഈ പറയുന്ന BSF larva എന്ന് പറയുന്നത്. നമ്മുടെ അടുക്കള വേസ്റ്റും നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ കൺവേർട്ട് ചെയ്ത് 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് എടുക്കാനായിട്ട് പറ്റും. BSF larva എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആ ഒരു ക്യാൻ വേണ്ടേ, അത് അത്യാവശ്യം കാശ് മുടക്കുള്ള പരിപാടിയല്ലേ എന്നൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് എന്താണോ ഉള്ളത് അത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ബേസണിലേക്കോ ഇട്ട് വെച്ച ശേഷം ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി. ഇഷ്ടംപോലെ BSF larva ഉണ്ടായിട്ടുണ്ടാവും. ഭൂമിയിൽ തന്നെ ഏറ്റവും Protein Rich ആയിട്ടുള്ള ലൈവ് ഫീഡായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് BSF larva. നമുക്ക് കോഴികൾക്ക് കൊടുക്കാം, താറാവ്, ഇല്ലെങ്കിൽ നമുക്ക് മറ്റ് പക്ഷികൾ, ടർക്കി പോലെയുള്ള മറ്റ് പക്ഷികൾ, മീനുകൾക്ക് കൊടുക്കാം. തീറ്റ ചെലവ് കുറച്ച് കോഴികളെയും കാടകളെയും മറ്റ് പക്ഷികളെയും മീനെയൊക്കെ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവലംബിക്കേണ്ട ഒരു കാര്യമാണ്. ഒട്ടും കാശ് മുടക്കില്ലാത്തൊരു കാര്യം. നിസ്സാര സമയം കൊണ്ട് മാത്രം നമുക്ക് മാനേജ് ചെയ്ത് ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഫീഡ് നമുക്ക് നമ്മുടെ പെറ്റ്സിന് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.